കല്യാണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്തു, ആലോചിച്ചു, ഓക്കെയാക്കി, പെണ്ണ് കെട്ടാൻ തീരുമാനിച്ചു, തീരുമാനമെത്തി. അങ്ങനെ വിവാഹം കഴിക്കാൻ നമ്മൾ തയ്യാറെടുക്കുകയാണ്. വിവാഹം കഴിക്കാൻ തയ്യാറെടുക്കുമ്പോൾ ഒരു ഭർത്താവിൻ്റെ, ഒരു സഹോദരന്റെ, ഒരു നവവരന്റെ ഉത്തരവാദിത്തമാണ് അവൾക്ക് കൊടുക്കേണ്ട വിവാഹ മൂല്യം നിന്റെ സ്വന്തം വിയർപ്പ് കൊണ്ട് നീ അധ്വാനിച്ച് അവൾക്ക് എത്തിച്ചു കൊടുക്കുക. അതിൻ്റെ പേരാണ് മഹർ. ഇപ്പൊ മഹറിന്റെ അർത്ഥം മനസ്സിലായോ? മഹർ 2012 എന്നൊക്കെ പറഞ്ഞ് എന്താ ഗോൾഡൻ ഹിൽ അല്ലേ? ഓ പടച്ചവനെ, സ്വർണം മലയിലാണ് നമ്മളൊക്കെ ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഈ സ്വർണത്തിന്റെ വരവ് തന്നെ ആയിരുന്നല്ലോ ഇവിടെ. അപ്പൊ ഈ സ്വർണം എന്തിനാണ്? ഇത് ഓൾക്ക് നമ്മുടെ കൈ കൊണ്ട് കൊടുക്കണം. പരിശുദ്ധ ഖുർആൻ,
വആതുൻ നിസാ സദഖാതിഹിന്ന നിഹ്ല ഫഇൻ തിബ്ന ലക്കും അൻ ശൈഇൻ മിൻഹു നഫ്സൻ ഫകുലൂഹു ഹനീഅൻ മരീആ. ഏ യുവാക്കളെ, യുവാക്കളെ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്ക് കൊടുക്കേണ്ടത് മനസ്സ് തൃപ്തിയോടെ കൊടുക്കണമേ, മനസ്സ് പൊരുത്തപ്പെട്ട് കൊടുക്കണമേ. അവൾക്ക് കൊടുക്കുന്ന ആ മഹർ അവളുടെ കഴുത്തിൽ നിന്നും അവളുടെ അനുവാദമില്ലാതെ പൊട്ടിച്ചു വാങ്ങുകയും അരുതേ.
ഖുർആൻ
ലാ ശിഗാറ ഫിൽ ഇസ്ലാം. മഹർ കൊടുക്കാത്ത വിവാഹത്തിന് ഇസ്ലാം അനുവദിക്കുന്നില്ല. അത് അസാധുവായ വിവാഹമാണ്.
മഹറില്ലാത്ത വിവാഹം ഇസ്ലാം അനുവദിക്കുന്നില്ല. ലാ ശിഗാറ ഫിൽ ഇസ്ലാം. അതുകൊണ്ട് എങ്ങനെ കൊടുക്കേണ്ടത്? മനസ്സ് പൊരുത്തത്തോടെ കൊടുക്കണം. നിഹ്ല, നല്ല മനസ്സോട് കൂടി.
വആതുൻ നിസാ സദഖാതിഹിന്ന നിഹ്ല. അവൾക്ക് നിന്റെ തൃപ്തിയോടെ മനപ്പൊരുത്തത്തോടെ നിന്റെ ഇണയ്ക്കും തുണയ്ക്കും സഖിക്കും നീ നൽകണമേ.
അവള് 100 പവന്റെ പണ്ടം തരും, നമ്മൾ അങ്ങോട്ട് കൊടുക്കണത് ഒരു 2 പവൻ. എന്ത് ന്യായം? നീയാണ് അങ്ങോട്ട് കൊടുക്കേണ്ടത്, മനസ്സ് തൃപ്തിപ്പെട്ട്. ഇനി ഓളുടെ വാപ്പ അവക്ക് ഇട്ട് തരണത് അത് നീ നോക്കേണ്ട കാര്യമില്ല. എൻ്റെ ഭാര്യയാണ്, അവക്ക് ഞാൻ കൊടുക്കുന്നത് നല്ല പൊരുത്തത്തോടു കൂടി കൊടുക്കണ്ട. 10 പവൻ ഇരിക്കട്ടെ, മനസ്സോടുകൂടി തൃപ്തിയോടുകൂടി കൊടുക്കണം. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കും. അതാണ് മഹർ എന്ന് പറയുന്നത്, വിവാഹ മൂല്യം. അത് കൊടുക്കാതെ അവളെ തൊട്ട്, നോ ടച്ചിങ്, അവിടെ തൊടാൻ പാടില്ല, അവിടെ പഞ്ചിങ് പാടില്ല, അവിടെ പ്രസ്സിങ് പാടില്ല, അവിടെ ഒന്നും പാടില്ല. അതിന് എല്ലാത്തിനുമുള്ള ഒരു ഇജാസത്താണ് ഈ കാർഡ് വലിക്കുക എന്ന് പറയുന്നത്. കാർഡ് വലിക്കാതെ അവിടെ പണിയൊന്നും നടക്കൂല എന്ന് പറയുന്ന പോലെ അതിന്റെ മഹറാണ് ഇത്. കൊടുക്കാതെ അവളെ തൊട്ടു പോകരുത് ഇസ്ലാം. മഹർ കൊടുത്തിട്ട് അവളുമായി ബന്ധം സ്ഥാപിച്ചു, അവളെ ഒഴിവാക്കാൻ നീ തീരുമാനിച്ചാൽ അവളിൽ നിന്ന് കൊടുത്ത മഹറിന്റെ ഒരു തരിമ്പ് പോലും നീ തിരിച്ചു വാങ്ങുകയും അരുത്.
അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം, അത് കൊടുക്കണം. അങ്ങനെ കല്യാണം കഴിക്കാൻ നമ്മളൊക്കെ ഓക്കെ ആയിരിക്കുകയാണ്. കല്യാണം 24-ാം തീയതി അല്ലേ? എത്ര? 25-ാം തീയതി കല്യാണമാണ്. പക്ഷെ കല്യാണം എന്ന് പറഞ്ഞാൽ എന്തെന്നറിയോ? ബിരിയാണിയും ചട്ടിണിയും അടിച്ചിട്ട് എമ്പക്കും വിട്ടിട്ട് എഴുന്നേറ്റ് പോകലല്ല. പെണ്ണിന്റെ വാപ്പ വന്നിരിക്കും, ചെറുക്കം വന്നിരിക്കും, രണ്ടുപേരുടെ കൈ ഇങ്ങനെ പിടിക്കും. ശരി തന്നെ, ഇവിടെ അങ്ങനെ തന്നെ കൈ പിടിക്കുമ്പോൾ ഉസ്താദ് വന്നിട്ട് കാളിയാർ വന്നിട്ട് ചൊല്ലിക്കൊടുക്കും കുറെ കാര്യങ്ങൾ. ആ ചൊല്ലിക്കൊടുക്കുന്നത് എന്തെന്നറിയോ? മലയാള ഭാഷയിലല്ല, അറബിയില.
ഉസവ്വിജുക അലാ മാ അമറ അല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. സവ്വജ്തുക വഅൻകഹതുക ബിൻതി ഫുലാനത ബിനി ഫുലാൻ ബിമഹരിൻ മബ്ലഗുഹു കിദാ വകിദാ.
എന്തായി പറഞ്ഞേ? അവസാന ഉസ്താദ് ചോദിക്കും, തൃപ്തിപ്പെട്ടോ? കബിൽത്തു, ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. റളീത്തു, ഞാൻ ഇഷ്ടപ്പെട്ടു. എന്തായി പറഞ്ഞതെന്ന് വല്ല ബോധമുണ്ടോ എനിക്ക്?